ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ മസാല ദോശയും ചട്ടിനിയും ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കിയെന്നുള്ളത് നമുക്കൊന്ന് നോക്കിയാലോ. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചത് നിങ്ങൾക്കും കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങ് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, ഒരു വലിയുള്ളി, 4 പച്ചമുളക് നെടുകെ കീറിയിട്ട് രണ്ടായിട്ട് മുറിച്ചത്, ഒരു ക്യാരറ്റ് ഇതുപോലെ മുറിച്ചത്, ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, അര ടീസ്പൂണ് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഉപ്പ് ആവശ്യത്തിന്, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. പിന്നെ ഇതൊന്ന് അധികം വെള്ളമൊഴിക്കാണ്ട് ഒരൊത്ത വെള്ളമൊഴിക്കുക, കാരണം ഇത് നമുക്ക് ഡ്രൈ ആയിട്ടാണ് കിട്ടേണ്ടത്. എന്നിട്ട് കുക്കറിൽ ഒരു വിസിലടിപ്പിക്കുക. അപ്പോൾ ഒരു വിസിലടിഞ്ഞിട്ടുണ്ട്, ഇത് തുറന്നിട്ടുണ്ട്. അപ്പോൾ ഒരു 1.5 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുകും വറ്റൽമുളകും കറിവേപ്പിലയിട്ട് ഇതൊന്ന് വറവാക്കിയിട്ടൊന്ന് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ പാന് ചൂടായിട്ടുണ്ട്. അപ്പോൾ ദോശ ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. അപ്പോൾ ദോശേൻ്റെ മാവ് പറയുകയാണെങ്കിൽ ഒരു ഗ്ലാസ് പച്ചരിക്ക് കാൽ കപ്പ് ഉഴുന്നാണ് ഞാൻ എടുത്തത്. തലേ ദിവസം അരച്ച് വെക്കണം കേട്ടോ, കുതിർത്തിയത്. അപ്പോൾ ഇതൊരു മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് തുറന്നു കൊടുക്കുക. എന്നിട്ട് കുറച്ച് ബട്ടർ തടവി കൊടുക്കുക. മസാലേൻ്റെ കൂട്ട് ഇതിൻ്റെ മേലിട്ടിട്ട് മടക്കി കൊടുക്കുക. ഇതേപോലെയാണ് ഞാൻ ദോശ ചുട്ടെടുത്തത്. വീണ്ടും ഇതുപോലെ ദോശ ചുറ്റിച്ച് കൊടുക്കുക, ഇങ്ങനെ ബട്ടർ ഇട്ട് കൊടുക്കുക, മസാല ഇട്ട് കൊടുക്കുക. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. കുറേ ഞാൻ ചുട്ട് കിട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ അപ്പോൾ നിങ്ങൾക്കും കാണിച്ചു തരാൻ വിചാരിച്ചതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ.